Wings two zero എന്ന പേരിൽ ഒരു ക്യാമ്പ് ഈ വരുന്ന ഓഗസ്റ്റ് മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിലായിട്ട് Changanassery എസ് ബി കോളേജിലും അസംഷൻ കോളേജിലുമായിട്ട് നടക്കുകയാണ്. Changanassery, പാലാ, കാഞ്ഞിരപ്പള്ളി എന്നീ മൂന്ന് രൂപതകളുടെ ആഭിമുഖ്യത്തിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നസ്രാണി മാർഗം ട്രസ്റ്റ് എന്ന പേരിലുള്ള പ്രൊഫഷണലുകളുടെ ഒരു നേതൃനിരയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് യുവജനങ്ങൾ വളരെയേറെ പേര് ഒരു ജീവിതമാർഗം തേടി വിദേശങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്രകാരം തുടർന്നാൽ നമ്മുടെ സമൂഹത്തിൻ്റെ അടിവേര് തന്നെ അറക്കപ്പെടുന്ന ഒരവസ്ഥയായിരിക്കും സംജാതമാകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഭാവി യുവജനങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നതുകൊണ്ട് ഈ യുവജനങ്ങളെല്ലാം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരായിരിക്കും ഉണ്ടാവുക? ഈ ഒരു അവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മൾ ജനിച്ച് വളർന്ന വളരുന്ന ഈ നാട്ടിൽ മാന്യമായ ഒരു ജോലി ചെയ്ത് ജീവിതമാർഗം കണ്ടെത്തി വിജയിക്കുവാൻ ഉള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിന് ഒരു വഴിയൊരുക്കുകയാണ് ഈ ക്യാമ്പ്. അതായത് സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധ്യതയുള്ള സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഒക്കെയുള്ള പരിശീലനം നൽകുവാൻ, അവർക്കെല്ലാവിധ സപ്പോർട്ടും നൽകുവാൻ വിദഗ്ധരായ പ്രഗത്ഭരായ ആൾക്കാരുടെ ഒക്കെ പിന്തുണയിൽ മുന്നേറുവാൻ ഒക്കെ വഴിയൊരുക്കുകയാണ് ഈ ക്യാമ്പ്. ഇത് സംബന്ധിച്ചുള്ള ഒരു സർക്കുലർ ഈ ജൂലൈ മാസം നമ്മുടെ രൂപതാ ബുള്ളറ്റിനിൽ മധ്യസ്ഥനിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കി അതിനോട് എല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതനുസരിച്ച് ഈ സർക്കുലർ കൂടാതെ അതോടനുബന്ധിച്ച് വിശദാംശങ്ങളടങ്ങുന്ന ഒരു ബ്രോഷറും തയ്യാറാക്കിയിട്ടുണ്ട്. അതെല്ലാം ലഭ്യമാക്കുന്നതാണ്. അതിൻ്റെ ഉള്ളടക്കം നമ്മുടെ ഇടവകകളിലും സംഘടനകളിലും നമ്മുടെ കുടുംബ കൂട്ടായ്മകളിലും ഒക്കെ ചർച്ചാ വിഷയമാകണം. നമ്മുടെ ഇടവകയിലെ പാരിഷ് കൗൺസിലുകൾ ഇത് അജണ്ടയിൽപ്പെടുത്തി ചർച്ച ചെയ്യണം. കുടുംബ കൂട്ടായ്മകളും പാരിഷ് കൗൺസിലുകളും സംഘടനകളുമൊക്കെ ഒന്നു ചേർന്ന് ഈ പ്രസ്ഥാനത്തെ എല്ലാവിധ പിന്തുണയും നൽകണം. മാത്രമല്ല, ഇത് വിജയി വിജയിപ്പിക്കുവാൻ ആത്മാർത്ഥമായി സഹകരിക്കുകയും ചെയ്യണം. ഇതോടനുബന്ധിച്ച് ഈ ജൂലൈ മാസത്തിൽ ശരിയായൊരു ബോധവൽക്കരണമാണ് നടക്കേണ്ടിയിരിക്കുന്നത്. ഓഗസ്റ്റ് രണ്ട്, മൂന്ന്, നാല് തീയതികളിലെ ക്യാമ്പിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ഓരോ ഇടവകയിൽ നിന്നും ഉചിതരായ മൂന്ന് പേരെ കണ്ടെത്തി അയക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ കണ്ടെത്തി പ്രത്യേകിച്ച് സംരംഭങ്ങളും മറ്റും തുടങ്ങാൻ ആഗ്രഹിക്കുന്ന അതിന് സാധ്യതയുള്ളവരെ കണ്ടെത്തി മൂന്ന് പേരെ കണ്ടെത്തി അവരുടെ പേര് വിവരം അറിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ക്യാമ്പിൻ്റെ സമാപന ദിവസമായ നാലാം തീയതി വനിതകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക സെമിനാറുണ്ട്. വനിതകൾക്ക് സംരംഭങ്ങൾ തുടങ്ങുവാൻ വേണ്ട ഒരു മാർഗദർശനം നൽകുവാനുള്ള സെമിനാറാണത്. അതിനാൽ ഓരോ ഇടവകയിൽ നിന്നും പത്ത് വനിതകളെ വീതം കണ്ടെത്തി സെമിനാറിൽ സംബന്ധിക്കാൻ വേണ്ടി അയക്കണമെന്നും പ്രത്യേകമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വി ആർ അച്ഛന്മാരെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഈ രീതിയിൽ നമ്മുടെ യുവജനങ്ങൾക്ക് പ്രത്യേകിച്ച് നല്ലൊരു പ്രതീക്ഷ പകരുവാൻ, ഒരു ആത്മവിശ്വാസം പകരുവാൻ, ആത്മധൈര്യം പകരുവാൻ, നമ്മുടെ നാട്ടിൽ ജീവിച്ച് വിജയിക്കാം എന്ന് തെളിയിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയാണ്. കഴിഞ്ഞ വർഷം നെസ്റ്റ് ട്വൻറ്റി ത്രീ എന്ന പേരിൽ കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിൽ ഇതിൻ്റെ ഒരു പ്രാരംഭ ക്യാമ്പും പരിശീലനവും നടക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വർഷം ഈ WINGS 2.0 എന്ന പേരിലുള്ള ഈ ക്യാമ്പ് നടക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ക്യാമ്പായിരിക്കും ഇത് എന്നതിന് യാതൊരു സംശയവുമില്ല. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇതോടനുബന്ധിച്ച് ചില മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്, വീഡിയോ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. നല്ല സംരംഭങ്ങൾ അവതരിപ്പിക്കുവാനുള്ള അവസരങ്ങളുണ്ട്. അതുകൊണ്ട് ഈ അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ക്യാമ്പ് വിജയിപ്പിക്കുവാൻ നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്ന് പ്രത്യേകമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറ്റ് വിശദാംശങ്ങളെ സർക്കുലറിൽ നിന്നും ബ്രോഷറുകളിൽ നിന്നും ഒക്കെ പിന്നെ എല്ലാ വിവരങ്ങളും മനസ്സിലാക്കുവാൻ നിങ്ങൾ ശ്രമിക്കുമല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവിധ സഹകരണത്തിനും ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
ലോകത്തിൻ്റെ ആശകളും പ്രതീക്ഷകളും സന്തോഷങ്ങളും ദുഃഖങ്ങളുമെല്ലാം സഭയുടെയും ആശങ്കകളും പ്രതീക്ഷകളുമാണ്.
സന്തോഷങ്ങളും ദുഃഖങ്ങളുമാണ്. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങളുടെ ഇടയിൽ ഒരു പ്രത്യാശയില്ലായ്മ ഇപ്പോൾ പടർന്നു പിടിക്കുന്നുണ്ട്. അതായത് പഠിത്തമൊക്കെ കഴിഞ്ഞ് അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, മാന്യമായി ജീവിക്കാനായി ഒരവസരം ഇവിടെ ലഭിക്കില്ല, നല്ലൊരു തൊഴിൽ ലഭിക്കില്ല എന്നുള്ളൊക്കെ ചിന്ത പലരുടെയും മനസ്സിൽ ഉള്ളതായിട്ട് പ്രത്യേകിച്ച് ഈ കോളേജുകളുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും തങ്ങളുടെ അടിസ്ഥാന വിദ്യാഭ്യാസം കഴിയുമ്പോൾ നാട് വിട്ട് പുറം ലോകത്തേക്ക്, പുറം രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ഒരു വലിയ മൈഗ്രേഷൻ ഇപ്പോൾ നമ്മൾ യുവജനങ്ങളുടെ ഇടയിൽ കാണുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ മാന്യമായി ജോലി ചെയ്ത് മാന്യമായി ഒരു തൊഴിൽ നേടി ജീവിക്കാനുള്ള അവസരമുണ്ടെന്നുള്ള കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക, അതിലവരെ ഉറപ്പിക്കുക, പ്രത്യാശ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി changanacherry, കാഞ്ഞിരപ്പള്ളി, പാലാ രൂപതകളുടെ നേതൃത്വത്തിൽ WINGS two point zero എന്ന് പറയുന്ന ഒരു സംരംഭകത്വ ത്രിദിന പരിപാടി ഇവിടെ changanacherry യിൽ നടത്തപ്പെടുകയാണ്. ഓഗസ്റ്റ് രണ്ട്, മൂന്ന്, നാല് തീയതികളിലാണ് ഈ ത്രിദിന ക്യാമ്പ് പരിപാടി നടത്തപ്പെടുക. ഇതിൻ്റെ വെന്യൂ changanacherry അതിരൂപതയുടെ സെയിൻറ്റ് ബർക്കമാൻസ് കോളേജിലും അതുപോലെ തന്നെ അസംഷൻ കോളേജിലും വെച്ചാണ് ഈ ത്രിദിന പരിപാടി നടത്തപ്പെടുക. അവിടെ ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഈ മൂന്ന് രൂപതകളും അതുപോലെ തന്നെ നല്ലതണ്ണി ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു അൽമായ നേതൃത്വ നിരയുടെ സഹകരണത്തോടു കൂടിയാണ്. നസ്രാണി മാർഗം എന്ന് പറയുന്ന ഒരു സ്കിൽഡായിട്ടുള്ള പ്രൊഫഷണൽസിൻ്റെ ഒരു കൂട്ടായ്മയും കൂടെ ചേർന്നാണ് ഈ ക്യാമ്പ് ത്രിദിന പരിപാടി നടക്കുക. ഈ ത്രിദിന പരിപാടിയിൽ ഓഗസ്റ്റ് രണ്ട്, മൂന്ന്, നാല് തീയതികളിലെ പരിപാടിയിൽ പ്രധാനമായും അഞ്ച് പ്രോഗ്രാമാണ് നടക്കുക. അതിനകത്ത് പരിശീലന പരിപാടികളുണ്ട്, അതുപോലെ മത്സരങ്ങളുമുണ്ട്. ഇതിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് changanacherry അതിരൂപതയുടെ പേരിൽ. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ ഇതൊരു ചർച്ചാ വിഷയമാകണം. ഇതിൻ്റെ സാധ്യതകളെപ്പറ്റി, ആശയങ്ങളെപ്പറ്റിയും സാധ്യതകളെപ്പറ്റിയും കൂടുതൽ അറിയാനായിട്ട് ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ ഒരു ഒരു മുന്നേറ്റം ഉണ്ടാകണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയാണ് സംരംഭകത്തെ പ്രോത്സാഹിപ്പിക്കാൻ, അങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു തൊഴിൽ കണ്ടെത്താനും ക്രൈസ്തവ മൂല്യങ്ങളെ, മാനുഷിക മൂല്യങ്ങളെ എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാനും ഉള്ളൊരവസരം ഇവിടെയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ പരിശീലന പദ്ധതിയുടെ, ഈ മത്സരങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.